ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Renjus Mediatechിലേക്ക് സ്വാഗതം. നമുക്കിന്ന് കുറച്ച് കടങ്കഥകൾ കേട്ടാലോ? ആദ്യത്തെ കടങ്കഥയിലേക്ക് പോകാം. അടയുടെ ഉള്ളിലൊരു പെരുമ്പട. തേനീച്ചക്കൂട്. തീയിലിട്ടാൽ ചടപട ചടപട, വെള്ളത്തിലിട്ടാൽ പിന്നെ കാണില്ല. ഉപ്പ്. ആൾക്കാർക്കൊക്കെ വിളമ്പി നിരത്തും, അല്പം പോലും തിന്നില്ല. തവി. വല വീശും ഞാൻ മുക്കുവനല്ല, നൂൽ നൂൽക്കും ഞാൻ വിൽക്കാറില്ല. ചിലന്തി. നാലു പേരും കൂടി ഒരു വഴിക്കു പോയി. മടങ്ങി വന്നപ്പോൾ ഒരാൾ മാത്രം. മുറുക്കാൻ. തുമ്പിക്കൈ ഇല്ലാത്ത ആന. കുഴിയാന. അളന്നു വാങ്ങാനാവില്ല, തൂക്കി വാങ്ങാനാവില്ല, എല്ലാവർക്കും വേണം ഒരുപോലെ. വായു. ഇതാ വരുന്നു കൊമ്പൻ കാള, പിടിക്കാൻ ചെന്നപ്പോൾ കൊമ്പില്ല. ഒച്ച്. അപ്പത്തിനു കൂടും അടയ്ക്ക് കൂടില്ല. വായ. കാലിന്മേൽ കണ്ണുള്ളവൻ വായിൽ പല്ലില്ലാത്തവൻ. കത്രിക. ഞാൻ ഓടിയാൽ കൂടെയോടും, ഞാൻ നിന്നാൽ ഒപ്പം നിൽക്കും. നിഴൽ. ആദ്യം പൊന്തി പൊന്തി പിന്നെ തൂങ്ങി തൂങ്ങി. വാഴക്കുല. അമ്മ തൊട്ടാലും അമ്മയെ തൊട്ടാലും മകൻ ഇല്ലാതാവും. ഉപ്പ്. തിന്നില്ല കുടിക്കില്ല, തല്ലാതൊട്ട് മിണ്ടുകയുമില്ല.
ചെണ്ട. ആറ്റിലൂടെ ഒരു പൊന്നിൻ കിണ്ണം പൊങ്ങിത്താണു കളിക്കുന്നു. ചന്ദ്രബിംബം. ആയിരം കടലോടി വരുന്ന ചെങ്കുപ്പായക്കാരൻ. ചെമ്മീൻ. അടയ്ക്കും തുറക്കും കിങ്ങിണിപ്പത്തായം. കണ്ണ്. അഞ്ചു വീട്ടുകാർക്ക് ഒരു മുറ്റം. കൈവെള്ള. അക്കരെ നിന്നിക്കരയ്ക്ക് കാല് നീട്ടി. പാലം. ആവിച്ചാൽ വേവില്ല, ചുട്ടാൽ കരിയും. തലമുടി. ഈ കടങ്കഥകൾ ഏവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.